നമസ്കാരം. ഒരു പ്രതികരണത്തോടെ നമുക്ക് ഇരുന്നൂറ്റി പതിനാറാം ദിവസത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയാണ് അനാമിക. കേരളത്തിൽ ഒരു പെൺകുട്ടി, യഥാർത്ഥത്തിൽ പ്രേക്ഷകയാണോ പെൺകുട്ടിയാണോ എന്നീ പേരുകൊണ്ട് മാത്രം നമുക്ക് നിശ്ചയമില്ല. എന്തായാലും ഇങ്ങനെ ഒരു പേരാവുമ്പോൾ ഒരു ആൺകുട്ടിയാവാൻ സാധ്യതയില്ല. കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും രാജ്യത്തിൻ്റെയൊക്കെ വികസന വിഷയങ്ങളിൽ ഇത്രയും താല്പര്യത്തോടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ തീർച്ചയായും അഭിനന്ദിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ നമ്മളങ്ങനെ കാണാത്തത് കൊണ്ടാണ് ഈ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നത്. മറ്റു വിഷയങ്ങളിലൊക്കെയാണ് സാധാരണ പെൺകുട്ടികൾ കൂടുതൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യവസായം, നിക്ഷേപം തുടങ്ങിയ വിഷയങ്ങളിൽ അങ്ങനെ അധികം പേർ പ്രതികരിച്ച് കാണാറില്ല. ഇവിടെ അനാമിക എഴുതുന്നു, ഇന്നലത്തെ സെയിലിംഗ് കമൻട്രി കണ്ടിട്ടാണ്. Thank you for this wonderful news. പ്രതീക്ഷിക്കുന്നു ടെസ്ല അറ്റ്ലീസ്റ്റ് തൂത്തുക്കുടിയിൽ എങ്കിലും വരുമെന്ന്. Anyway, it's good for India because Tesla വന്നാൽ lots of manufacturing companies will invest in India. അനാമികയുടെ സ്വപ്നം പോലെ തന്നെ, ആഗ്രഹം പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസും വരുന്നുണ്ട്. തൂത്തുക്കുടിയാണ് അവർ പുതുതായിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ വിൻഫാസ്റ്റിൻ്റെ നിക്ഷേപത്തോടുകൂടി തൂത്തുക്കുടി അവരുടെ പ്രധാന നിക്ഷേപ കേന്ദ്രമായി മാറിയതുപോലെ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ തൂത്തുക്കുടിയിൽ കൊണ്ടുവരികയാണ്. Tamil Nadu government plans fourth auto cluster in Thoothukudi to set up two more centres for E V, electrical vehicle industry. നമുക്കൊന്നുപോലുമില്ല, അവർക്ക് നാല് ഓട്ടോ ക്ലസ്റ്റേഴ്സ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ചെന്നൈ, കോയമ്പത്തൂർ, ഹൊസൂർ, തൂത്തുക്കുടി. തൂത്തുക്കുടി അങ്ങനെ ഒരു ഓട്ടോ ക്ലസ്റ്ററായിട്ട് അവർ രൂപപ്പെടുത്തുകയാണ്. അതിനുവേണ്ടിയുള്ള പല നിക്ഷേപങ്ങളും ഇപ്പോൾ വിൻഫാസ്റ്റിൻ്റെ പുറകെ അന്ന് തന്നെ രണ്ട് കമ്പനികളുടെ നിക്ഷേപത്തെക്കുറിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അത് പുതിയ കമ്പനികൾ അവിടെ നിക്ഷേപത്തിന് തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. The Tamil Nadu government plans to develop a new auto cluster from scratch at Thoothukudi in southern Tamil Nadu due to the electrical vehicle manufacturing project of VinFast and to support future auto investments. നമ്മുടെ അനാമികയുടെ സ്വപ്നം അടുത്തടുത്ത് വരുന്നു എന്ന് തോന്നുന്നു. ഫ്യൂച്ചർ ഓട്ടോ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ അവർക്ക് എന്തോ സൂചന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രം സ്ക്രാച്ച്, ഒന്നുമില്ലായ്മയിൽ നിന്ന് തൂത്തുക്കുടിയിൽ ഒരു ഓട്ടോ ക്ലസ്റ്റർ രൂപപ്പെടുത്തുകയാണ്. With VinFast coming in and many other industries making investments, we are developing Thoothukudi to be another auto cluster, and we are starting from the ground up there.
അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയാണ് ഓട്ടോ ഇൻഡസ്ട്രിക്ക്. ചെന്നൈ കഴിഞ്ഞാൽ പിന്നെ പുതുതായിട്ട് കോയമ്പത്തൂർ എങ്ങനെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ആയിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, ഹൊസൂർ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ തൂത്തുക്കുടി ഒരു പോർട്ട് നഗരം എന്നുള്ള നിലയ്ക്ക് വലിയ തോതിലുള്ള ഓട്ടോമൊബൈൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ്. മറ്റൊരു വാർത്തയിൽ കണ്ടത് ഒരു ഓട്ടോമൊബൈൽ ക്ലസ്റ്ററിന് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതോളം അലൈഡ് ഇൻഡസ്ട്രീസ് കൂടി പ്രവർത്തിക്കും. ഒരു ഒരു വാഹനം പൂർത്തിയായിട്ട് ഇറങ്ങണമെങ്കിൽ സ്പെയർ പാർട്ടുകളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി കൊടുക്കാൻ എഴുന്നൂറ്റി മുപ്പത്തൊമ്പതോളം കമ്പനികൾ ഹൊസൂറിൽ ഉണ്ട്. അതുപോലെ ഇവിടെ വിൻഫാസ്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ തന്നെ സപ്ലയേഴ്സിൻ്റെ ഒരു വലിയ നെറ്റ്വർക്ക് ഇവിടെ കൊണ്ടുവരും. അതോടൊപ്പം ഇനി നമ്മുടെ അനാമികയുടെ സ്വപ്നം പോലെ ടെസ്ല വരുന്നുണ്ടെങ്കിൽ അത് വിഴിഞ്ഞത്തിൻ്റെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നായിരിക്കും. വേസ്റ്റ് പോലെ തന്നെ സുലഭമായി കിട്ടുന്ന മറ്റൊരു വസ്തുവാണ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചുകൊണ്ട് കരയിലല്ല, കടലിൽ തന്നെ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. Italian classification and marine engineering consultancy RINA has issued an approval in principle to Kinden New Energy Technology for its green methanol offshore production platform solution. നമ്മൾ ഓഫ്ഷോറിൽ ഈ ഡ്രില്ലിംഗ് ആണ്, ഓയിൽ ഡ്രില്ലിങ്ങിൻ്റെ റിഗുകളെ കുറിച്ചൊക്കെയാണ് കേട്ടിട്ടുള്ളതെങ്കിൽ ഇവിടെ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ പ്ലാറ്റ്ഫോം കടലിൽ, ഉൾക്കടലിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ചുകൊണ്ട് അല്ലെങ്കിൽ കപ്പലുകൾ തന്നെ പ്ലാറ്റ്ഫോമായി മാറ്റിക്കൊണ്ട് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ടെക്നോളജിക്ക് കിൻഡൻ എന്ന് പറയുന്ന കിൻഡൻ ന്യൂ എനർജി ടെക്നോളജിയുമായിട്ട് ഇറ്റലിയിലെ റിന ക്ലാസിഫിക്കേഷൻ സൊസൈറ്റിയാണ് റിന, അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ വ്യത്യാസം? പ്രൊഡ്യൂസ്ഡ് എൻറ്റയർലി ഓഫ്ഷോർ, കടലിലാണ്, നടുക്കടലിലോ ഉൾക്കടലിലോ എന്ന് വേണമെങ്കിൽ പറയാം. Produced entirely offshore, the methanol is derived from renewable carbon dioxide through D A C. D A C എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് എയർ ക്യാപ്ചർ. വായുവിൽ നിന്ന്, അന്തരീക്ഷ വായുവിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്തുകൊണ്ട് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. Produced entirely offshore, the methanol is derived from renewable carbon dioxide through D A C technology. ഇങ്ങനെ ഒരു ടെക്നോളജിയെക്കുറിച്ചൊക്കെ നേരത്തെയും ഇവിടെ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് എക്സ്പെൻസീവാണ്, നമുക്കത് താങ്ങാൻ പറ്റുന്നതല്ല എന്നുള്ള ഫീഡ്ബാക്കാണ് കിട്ടിയത്. പക്ഷേ ഇവിടെ അവർ എഗ്രിമെൻ്റ് ഒപ്പിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇറ്റലിയിലെ കമ്പനിയാണ് ഒരു കഥാപാത്രം Kinden New Energy Technology. The platform will produce zero point one million ton per annum. One million ton, zero point one എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം, പത്ത് ലക്ഷമാണ് ഒരു മില്യൺ എങ്കിൽ ഇവിടെ ഒരു ലക്ഷം ടൺ പെർ ആനം, ഒരു ലക്ഷം ടൺ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ് ഈ agreement. The platform will produce zero point one million ton per annum of green methanol via process that synthesizes methanol from hydrogen and carbon dioxide under high temperature and pressure conditions. സയൻസാണ്. ആ സയൻസിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകണ്ട. എന്തായാലും നമ്മുടെ വേസ്റ്റ് തൊടാതിരിക്കുന്നവർക്ക് വേണമെങ്കിൽ മറ്റൊരു ഓൾട്ടർനേറ്റീവാണ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ്. അതിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. എന്താണ് ഇല്ലാത്തത്? ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ഇവിടെ ഇല്ലാതെ പോകുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ ചുറ്റിൽ അവൈലബിൾ ആവുകയാണ്. ലോകം മുഴുവൻ അതിൻ്റെ നേട്ടങ്ങൾ കൊയ്യുകയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. Signing off, Elias John.